Words of the day. First one, swaddle. പുതപ്പിക്കുക എന്ന് മലയാളത്തിൽ അർത്ഥം. English meaning wrap in cloth. Second word, recess. Recess എന്നാൽ ഇടവേള, ഒരു ഗോപ്യസ്ഥലം എന്നും പറയാം റിസസിനർത്ഥമായിട്ട്. English meaning a period of time when proceedings are suspended. Third word, discern. മലയാള അർത്ഥങ്ങൾ തിരിച്ചറിയുക, വിവേചന ബുദ്ധി എന്നെല്ലാം. ഇംഗ്ലീഷിലർത്ഥം perceive or simply to find out. വാക്കുകൾക്ക് പല അർത്ഥങ്ങളുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന സാധാരണമായ ആശയങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. Please learn them. Thank you.